നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരപുത്രി ഇടയ്ക്കിടെ വിമർശനങ്ങളിൽ ചെന്ന് ചാടാറുമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താൻ ഗർഭിണിയാണെന്നുള്ള വിവരം താരപുത്രി പങ്കുവച്ചത്. താൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം ദിവസത്തെ സ്കാനിംഗ് കഴിയുന്നതിന് വേണ്ടിയായിരുന്നുവെന്നുമാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ കുറിച്ചത്. ഇപ്പോൾ തന്റെ ഗർഭകാലം ആഘോഷമാക്കി മാറ്റുകയാണ് ദിയ. അഞ്ചാം മാസത്തിലെയും ഏഴാം മാസത്തിലെയും ചടങ്ങുകളെല്ലാം തന്നെ വൈറലായിരുന്നു. ആദ്യത്തെ വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ ഇരുവർക്കുമിടയിൽ ഒരു കുഞ്ഞു കൂടി ഉണ്ടാകും. പ്രഗ്നൻസിയുടെ ആദ്യ ട്രൈമസ്റ്റർ അവസാനിക്കാറായപ്പോഴാണ് താൻ ഗർഭിണിയാണെന്നും ജൂലൈയോടെ തനിക്കൊരു കുഞ്ഞു പിറക്കുമെന്നും ദിയ ആരാധകരെ അറിയിച്ചത്. ഗർഭിണിയാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ തുടങ്ങിയതാണ് ആഘോഷങ്ങൾ. ഭർത്താവിന്റെ വീട്ടുകാരും സ്വന്തം വീട്ടുകാരുമെല്ലാം ദിയയുടെ സ്നേഹം കൊണ്ട് പൊതിയുകയാണ്. പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ഇരുവരും ലണ്ടൻ യാത്രയ്ക്കിടെയാണ് ഷൂട്ട് ചെയ്തത്. തിരികെ എത്തി അഞ്ചാം മാസത്തിലേക്ക് കടന്നപ്പോഴായിരുന്നു ആദ്യത്തെ ചടങ്ങ്. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ളതായിരുന്നു ചടങ്ങ്. നേതൃത്വം നൽകിയത് അശ്വിന്റെ കുടുംബമായിരുന്നു. മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന ചടങ്ങ് ഒരു വിവാഹത്തിന് സമമായിരുന്നു. ശേഷം ഇരുവരും ബേബി മൂൺ മാൽദീവ്സിൽ വെച്ച് ആഘോഷിച്ചു. അതിനിടയിൽ ഗർഭകാലം ആഘോഷിക്കുന്നതിനായി കേരളത്തിനകത്തും കൊച്ചു കൊച്ചു യാത്രകൾ നടത്തി. ശേഷം അടുത്തിടെ വളകാപ്പ് ചടങ്ങ് മാർപ്പാടപൂർവ്വം നടത്തി. വളകാപ്പും കെങ്കേമമായിരുന്നുവെന്നത് ദിയ പങ്കുവച്ച ഫോട്ടോകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമായിരുന്നു. ദിയയാണ് വളകാപ്പ് ചടങ്ങിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തത്. വളകാപ്പ് ആഘോഷമായിരുന്നതുകൊണ്ട് തന്നെ പാശ്ചാത്യ ശൈലിയിൽ ബേബി ഷവർ ഉണ്ടാവില്ലെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ബേബി ഷവർ ചിത്രങ്ങൾ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് ദിയ. ഒരാഘോഷവും താരപുത്രി വിട്ടുകളഞ്ഞിട്ടില്ലെന്നത് ബേബി ഷവർ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെ ബേബി ഷവർ പാർട്ടി നടത്തിയത്. ഇനി ഒരു ഫംഗ്ഷൻ കൂടിയുണ്ടെന്ന് വളകാപ്പ് സമയത്ത് സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ബേബി ഷവറിലെ വിശേഷങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെയായി അഹാന കൃഷ്ണയും ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ഓസി ബേബി ഷവർ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രങ്ങൾ പങ്കുവച്ചത്. Baby and mamma in bloom എന്നും അഹാന എഴുതിയിരുന്നു. വല്യാൻറ്റിയാവാൻ ഞാൻ എന്നെ റെഡിയാണ്. ഇത്രയും നാൾ ഞങ്ങൾ മാത്രമുള്ളൊരു ലോകമായിരുന്നു. ഇനി അത് മാറുകയാണ്. ആദ്യം ആ മാറ്റം ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അതിനായി കാത്തിരിക്കുകയാണ് ഞാൻ. ഓസിയോട് ചേർന്ന് നിന്ന് ചിരിച്ച് പോസ്റ്റ് ചെയ്യുകയായിരുന്നു അഹാന. ദിയെ പോലെ തന്നെ സഹോദരിമാരും ഇത്തവണ ഗൗണിലായിരുന്നു എത്തിയത്. ബ്രൈഡൽ ഷവർ നടത്തിയ അതേ സ്ഥലത്തായിരുന്നു ബേബി ഷവറും. കുടുംബത്തിൽ എന്ത് ചടങ്ങാണെങ്കിലും യാത്രകളാണെങ്കിലും പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നത് അഹാനയാണ്. ബേബി ഷവർ പാർട്ടി സെറ്റാക്കിയതും അമ്മുവും ടീമുമായിരുന്നു എന്ന് ദിയ പറഞ്ഞിരുന്നു. ഇതാദ്യമായാണ് ഒന്നും അറിയാതെ ഞാൻ ഒരു ചടങ്ങിലേക്ക് പോകുന്നതെന്ന് ദിയ പറഞ്ഞിരുന്നു. ഉള്ളിലുള്ള ആൾ പുറത്തു വരാനായി കാത്തിരിക്കുകയാണ് ഞാൻ. ഡെലിവറി പെയിൻ മാത്രം എനിക്ക് ചിന്തിക്കാനാവുന്നില്ല. അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞുവെന്നും ദിയ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ദിയയുടെ ചടങ്ങുകളിലെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നവരാണ് അഹാനയും ഇഷാനിയും ഹൻസികയും. ഇത്തവണ പരിപാടി പ്ലാൻ ചെയ്തത് മുതൽ എല്ലാം അവരുടെ കയ്യിലാണ്. സർപ്രൈസായി തന്നെയാണ് അവരെല്ലാം ചെയ്തതെന്ന് ദിയ പറഞ്ഞിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയായി ഇഷാനിയും ബേബി ഷവർ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ആന്റി, കുഞ്ഞമ്മ തുടങ്ങിയ കമന്റുകളായിരുന്നു ചിത്രത്തിന് താഴെ വന്നത്. അത്തരം വിളികളോട് താല്പര്യമില്ലെന്നായിരുന്നു നേരത്തെ ഇഷാനി പറഞ്ഞത്. അടുത്തതായി വീട്ടിൽ നടക്കുന്നത് ഇഷാനിയുടെ വിവാഹമാണോ എന്ന ചർച്ച തുടങ്ങിയിട്ട് കുറെ കാലമായി. അർജുനും ഇഷാനിയും പ്രണയത്തിലാണെന്ന റിപ്പോർട്ടുകളും പ്രചരിച്ചിരുന്നു.
വീട്ടിലൊരാളെ പോലെയായി എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കാറുണ്ട് അർജുൻ. ഇന്റീരിയർ കമ്പനി നടത്തുന്ന അർജുനായിരുന്നു വീട്ടിലെ അടുക്കള നവീകരണത്തിന് നേതൃത്വം നൽകിയത്. കൂടെ നിന്ന് എല്ലാം ചെയ്യിച്ചത് അർജുനാണെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. ബേബി ഷവർ പാർട്ടിയിലും അർജുന് ക്ഷണമുണ്ടായിരുന്നു. കുടുംബസമേതമുള്ള ചിത്രങ്ങൾ പകർത്തുമ്പോഴും അർജുൻ കൂടെയുണ്ടായിരുന്നു. ഇത് വീട്ടുകാർ അംഗീകരിച്ച ബന്ധമാണെന്നായിരുന്നു കമന്റുകൾ. എന്നാണ് നിങ്ങളുടെ വിവാഹം, എന്താണ് പ്രണയം പരസ്യമാക്കാത്തത് എന്നൊക്കെയായിരുന്നു നേരത്തെ വന്ന ചോദ്യങ്ങൾ. ഇതുവരെ ഇവരാരും അതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ദിയയുടെ ബേബി ഷവർ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ചടങ്ങിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. രസകരമായ ചില ഗെയിമുകളും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. സുന്ദരിക്ക് പൊട്ടു തൊടുന്നത് പോലെ ബേബിക്ക് കണ്ണും മൂക്കും വെക്കുന്നതായിരുന്നു പ്രധാന ഗെയിം. ദിയയായിരുന്നു ആദ്യം ഗെയിമിനെത്തിയത്. ഓരോരുത്തരും ചെയ്യുന്നതിനനുസരിച്ച് ഫോട്ടോയും എടുക്കുന്നുണ്ടായിരുന്നു. ഇത്തവണത്തെ പരിപാടിയിൽ ദിയയും സഹോദരിമാരും മാത്രമല്ല അർജുനും നിമിഷും തിളങ്ങിയിരുന്നു. ഇവരുടെ വരവിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. കല്യാണത്തിനും ബേബി ഷവറിനും എത്തിയവരെയെല്ലാം ബേബി ഷവറിനും വിളിച്ചിട്ടുണ്ടെന്നും അഹാന പറഞ്ഞിരുന്നു. അഹാനയും നിമിഷും ഒന്നിച്ചുള്ള ചിത്രവും വീഡിയോയും അന്ന് വൈറലായിരുന്നു. ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നായിരുന്നു അന്നത്തെ ചോദ്യങ്ങൾ. ഫ്രണ്ടിന്റെ അനിയത്തിയുടെ കല്യാണത്തിന് പോയപ്പോൾ എടുത്ത ചിത്രങ്ങളാണത്. ഞങ്ങളുടെ കല്യാണമല്ല കഴിഞ്ഞതെന്നായിരുന്നു നിമിഷിന്റെ വിശദീകരണം. സിനിമാട്ടോഗ്രാഫറായ നിമിഷും അഹാനയും പ്രണയത്തിലാണെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ഞാൻ നിമിഷിന്റെ ഏറ്റവും വലിയ ഫാനാണ്. കുറച്ചു നാൾ കഴിയുമ്പോൾ സംഭവമായിരിക്കും. ഇവന്റെ അത്രയും കഴിവുള്ള ഒരാൾ വേറെയില്ല. അവനൊരു സംഭവമാണ്. ആളുകൾ അവനെക്കുറിച്ച് പറയുമ്പോൾ ഇത് ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ എന്നാണ് പറയാറുള്ളതെന്നായിരുന്നു ഇടയ്ക്കൊരു അഭിമുഖത്തിൽ അഹാന നിമിഷിനെക്കുറിച്ച് പറഞ്ഞത്. സിനിമയിലെത്തിയപ്പോഴും വർഷങ്ങളായുള്ള ബന്ധം ഇരുവരും അതേപോലെ നിലനിർത്തുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അഹാനയുടെയും സിന്ധു കൃഷ്ണയുടെയും വ്ളോഗുകളിലും നിമിഷിനെ കണ്ടിരുന്നു. നിമിഷ് നല്ല പയ്യനാണെന്നായിരുന്നു അമ്മയുടെ കമന്റ്. ഇപ്പോഴത്തെ ബേബി ഷവർ വിശേഷങ്ങൾ പങ്കുവെച്ചുള്ള സിന്ധു കൃഷ്ണയുടെ വീഡിയോയിലും ചർച്ചയായത് ഇവരെ ക്യൂട്ട് നിമിഷങ്ങളായിരുന്നു. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതിനിടെ അഹാനയുടെ കൈ പിടിച്ചിരുന്നു നിമിഷ്. ആ സമയത്തെ അഹാനയുടെ ഭാവം കാണേണ്ടത് തന്നെയായിരുന്നു. അതേക്കുറിച്ചായിരുന്നു ആരാധകരും പറഞ്ഞത്. എന്നാണ് നിങ്ങളുടെ വിവാഹം എന്ന ചോദ്യം ദിയയുടെ കല്യാണം കഴിഞ്ഞ സമയം മുതലേ ഉയർന്നതാണ്. എന്തൊരു ക്യൂട്ടാണ് ഇരുവരും, ഡ്രസ്സ് പോലും മാച്ചിങ് ആണല്ലോ എന്നായിരുന്നു കമന്റുകൾ. നിമിഷിനൊപ്പം ഫോട്ടോ എടുക്കുന്ന സമയത്ത് അഹാനയുടെ മുഖത്തൊരു ചമ്മൽ വന്നല്ലോ. ഈ ഡ്രസ്സും ഹെയർ സ്റ്റൈലും അത്ര പോരായിരുന്നു. പൊതുവെ എല്ലാത്തിനും ഷൈൻ ചെയ്യുന്ന ആൾ ഇത്തവണ അത്ര പോരായിരുന്നു എന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. അതേസമയം ഒഫീഷ്യൽ ബേബി ഷവർ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പുള്ള അവസാന ചടങ്ങ് എന്ന തലക്കെട്ടോടെയാണ് ചിത്രങ്ങൾ ദിയ പങ്കുവച്ചത്. പേസ്റ്റൽ ക്രീം നിറത്തിലുള്ള ഗൗണിൽ നിറവയറിൽ മാലാഖയെ പോലെയാണ് ദിയ ബേബി ഷവറിൽ പ്രത്യക്ഷപ്പെട്ടത്. ബ്രൗൺ നിറത്തിലുള്ള സ്യൂട്ടായിരുന്നു അശ്വിന്റെ വേഷം. പിക്ചർ പെർഫെക്റ്റ് എന്നാണ് ദിയയുടെ ബേബി ഷവർ ചിത്രങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. ആരാധകരെല്ലാം ദിയയുടെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ്. ചെറിയൊരു ഇഞ്ചക്ഷൻ പോലും ഭയമുള്ളയാളാണ് ദിയ. അതുകൊണ്ട് തന്നെ പ്രസവ വേദന എങ്ങനെ സഹിക്കുമെന്ന ആശങ്ക ദിയയ്ക്കും അമ്മ സിന്ധുവിനുമെല്ലാം ഉണ്ട്. ആദ്യ ട്രൈമസ്റ്ററിൽ ബ്ലഡ് ടെസ്റ്റിന് പോയ ദിയ ആശുപത്രിയിൽ വെച്ച് അലറി കരയുന്ന വീഡിയോ വൈറലായിരുന്നു. ആദ്യത്തെ മൂന്ന് മാസക്കാലം മാത്രമാണ് ദിയ വിശ്രമിച്ചത്. അതിനുശേഷം ബിസിനസ്സും യാത്രകളുമെല്ലാമായി തിരക്കിലായിരുന്നു. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ ജനിക്കാൻ പോകുന്ന ആദ്യത്തെ പേരക്കുട്ടിയാണിത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ദിയയുടെ കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുകയാണ്. കുഞ്ഞിനു വേണ്ടിയുള്ള ഷോപ്പിംഗ് എല്ലാം ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ദിയ തുടങ്ങിയിരുന്നു. അടുത്തിടെ സഹോദരിമാരായ അഹാനയും ഇഷാനിയും ഹൻസികയും ജപ്പാൻ യാത്ര നടത്തിയപ്പോഴും ദിയയുടെ കുഞ്ഞിനു വേണ്ടിയുള്ള കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളുമെല്ലാം വാങ്ങിയിരുന്നു. ദിയയ്ക്ക് പിറക്കാൻ പോകുന്നത് ആൺകുട്ടിയായിരിക്കുമെന്നാണ് പ്രേക്ഷകരുടെ പ്രവചനം. ദിയയ്ക്കും അങ്ങനെ ഒരു ഗട്ട് ഫീൽ ഉണ്ട്. കുഞ്ഞിന്റെ ജെൻഡർ അറിയാത്തത് കൊണ്ട് തന്നെ യൂണിസെക്സ് കുഞ്ഞുടുപ്പുകളാണ് ദിയ വാങ്ങിയതെല്ലാം. ജൂലൈയിലാണ് ദിയയുടെ ഡ്യൂ ഡേറ്റ്.
ആൺകുഞ്ഞാണെങ്കിൽ ഭർത്താവിന്റെ മുഖച്ഛായ വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ദിയ അടുത്തിടെ പറഞ്ഞിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സ്പെഷ്യൽ പൂജയും ബേബി മൂണും കഴിഞ്ഞതിന് ശേഷമായി വളക്കാപ്പ് നടത്തിയിരിക്കുകയാണ് ദിയയും അശ്വിനും. കല്യാണം മുതൽ ജീവിതത്തിലെ എല്ലാ ചടങ്ങുകളും സ്വന്തമായി പ്ലാൻ ചെയ്ത് നടത്തുന്നവരാണ് ഇവർ. വീട്ടുകാരും സുഹൃത്തുക്കളുമെല്ലാം എന്നും ഇവരുടെ തീരുമാനത്തെ പിന്തുണച്ചെത്താറുമുണ്ട്. വളകാപ്പ് വിശേഷങ്ങളും വൈറലായിരുന്നു. The grand വളകാപ്പ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു ദിയ ചെറിയൊരു വീഡിയോ പങ്കുവച്ചത്. സ്വന്തം ബ്രാൻഡിലെ ആഭരണങ്ങളായിരുന്നു ഇത്തവണ ദിയ അണിഞ്ഞത്. വിവാഹത്തിനും പൂജയ്ക്കുമായി അണിയിച്ചൊരുക്കിയവർ തന്നെയാണ് ഇത്തവണയും ഒരുക്കാനെത്തിയത്. വളകാപ്പ് എന്ന രണ്ട് ഭാഗങ്ങളായി എഴുതിയ കൂളിംഗ് ഗ്ലാസും വെച്ചായിരുന്നു ദിയയുടെ എൻട്രി. വൈകാതെ തന്നെ വളകാപ്പ് നടത്തും, അതിനുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ. ഇഷാനിയും ഹൻസുമെല്ലാം സാരിയും ആഭരണങ്ങളുമെല്ലാം ഇവിടെ നിന്ന് തന്നെ സെറ്റാക്കുകയാണ്. പുതിയ കളക്ഷൻ വന്നപ്പോൾ അവർക്ക് ഇഷ്ടമായത് അവർ മാറ്റിവെച്ചിരുന്നു. സാരി ധാവണിയായി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് അവർ എന്നും ദിയ വ്യക്തമാക്കിയിരുന്നു. കൈ നിറയെ മൈലാഞ്ചിയും നിറയെ ആഭരണങ്ങളുമൊക്കെയായാണ് ദിയ വേദിയിലേക്ക് എത്തിയത്. കുർത്തിയായിരുന്നു അശ്വിന്റെ വേഷം. യാര് യാരോട് എന്ന ഗാനത്തിനൊപ്പമായാണ് ഇരുവരും പോസ്റ്റ് ചെയ്തത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളത്. അശ്വിൻ ഗണേഷും ദിയയുടെ പോസ്റ്റിന് താഴെയായി സ്നേഹം അറിയിച്ചെത്തിയിരുന്നു. വിവാഹത്തിന് മുമ്പ് നൽകിയൊരു അഭിമുഖത്തിൽ വിവാഹത്തിന് തന്റെ വീട്ടുകാർ സമ്മതിച്ചതിനെക്കുറിച്ച് ദിയ സംസാരിച്ചിരുന്നു. ഒരു വിധപ്പെട്ട എല്ലാ ലവ് മാരേജിലും പെൺകുട്ടി വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് പലതും നടന്നിട്ടുള്ളത്. ആൺപിള്ളേരുടെ വീട്ടിൽ പൊതുവെ എതിർപ്പ് വരില്ല. എന്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കൾ നേരത്തെ സമ്മതം പറഞ്ഞതാണ്. അവർക്ക് എന്നെ ഇഷ്ടമാണ്. പക്ഷേ എന്റെ കുടുംബത്തിലാണ് വൈകിയത്. അവരാരും ഗൗരവമായി എടുത്തിരുന്നില്ല. എനിക്ക് ഒരുപാട് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നേ വരെ അവരിൽ ഒരാളെക്കുറിച്ച് അച്ഛ എനിക്ക് ഇയാളെ കെട്ടണമെന്ന് പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നിരുന്നില്ല. പക്ഷേ ഇയാളുടെ കാര്യം വന്നപ്പോൾ വിവാഹം ചെയ്യാമെന്നുള്ളിൽ തോന്നി. ഞാൻ മാതാപിതാക്കളോട് പറഞ്ഞെന്നും ദിയ പറയുകയുണ്ടായി.